നവമാധ്യമരംഗത്ത് ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയതയ്ക്കും മതതീവ്രവാദത്തിനുമെതിരായ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല് തീയതികളിലായി നടക്കുകയാണല്ലോ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐ എമ്മിന്റെ ഇന്ത്യൻ പാർലമെൻറ്റിലെ കക്ഷി നേതാവ് സഖാവ് കെ രാധാകൃഷ്ണനാണ്. ഇതിന്റെ സമാപന സമ്മേളനത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവ്, എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കും എന്നറിയുന്നു. ഈ Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.